ഗൈസ്, അപ്പോൾ കരൂരിലെ ടി വി കെ പാർട്ടിയുടെ റാലിക്കിടയിലായിട്ട് സംഭവിക്കുകയുണ്ടായ ആ ഒരു അപകടത്തിന് ശേഷം അപ്രത്യക്ഷനായി പോയ നമ്മുടെ നടനും രാഷ്ട്രീയ നേതാവും കൂടെ വിജയ് ആണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കാണാം.
அனைவருக்கும் வணக்கம். என் லைஃப்பில் இந்த மாதிரி ஒரு பெயின்ஃபுல்லான ஒரு சுச்சுவேஷனை நான் ஃபேஸ் பண்ணதே கிடையாது. மனசு முழுக்க வலி, வலி மட்டும்தான். இந்த சுற்றுப்பயணத்தில் என்ன மக்கள் பார்க்க வராங்க. அதுக்கு ஒரே ஒரு காரணம் தான், அவங்க என் மேலே வச்சிருக்கிற அன்பும் பாசமும்.
ഇപ്പോൾ വിജയ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇത് ഈ കരൂരിൽ വെച്ചുണ്ടായ ഒരു ദാരുണ അന്ത്യത്തിൽ അനുശോചിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇതുവരെയുള്ള ദിവസങ്ങളിലെ വിഷമവും സങ്കടവും ആദ്യമായിട്ട് ഉണ്ടായി എന്നതിനെ കുറിച്ചാണ് പുള്ളി തുടങ്ങിയത്. അതുപോലെ തന്നെ വിജയ് പറഞ്ഞിരുന്ന കറക്റ്റ് പോയിന്റാണ്. അദ്ദേഹ അദ്ദേഹത്തിന്റെ മേലുള്ള ഒരു ആരാധനയുടെ അത്രയ്ക്ക് തമിഴ്നാട്ടിലുള്ളവരുടെ വിജയ് എന്ന് പറയുന്ന ഒരു ക്രൈസിന്റെ പുറത്താണ് അത്രയും ആരാധകർ മറ്റ് നാലിടങ്ങളിലും അവർ റാലിക്ക് കൂടിയപ്പോ കൂടിയതിനനുസരിച്ചുള്ള കുറച്ചും കൂടെ അധികം ആരാധകർ കരൂരിൽ എത്തിയത്. വിജയ് എന്ന് പറഞ്ഞ ഈ പൊളിറ്റീഷ്യന് ഉപരി വിജയ് എന്ന് പറഞ്ഞ നടൻ നടന്റെ മേ നടന് മേലുള്ള ആ ഒരു ക്രൈസിന്റെ പുറത്ത് തന്നെയാണ് ഇത്രയും ജനങ്ങൾ വിജയ്ക്കൊപ്പം ഇപ്പോൾ കൂടെ നിൽക്കുന്നത്.
அந்த அன்புக்கும் பாசத்துக்கும் நான் எப்பவும் கடமைப்பட்டிருக்கிறேன். அதனால தான் இந்த சுற்றுப்பயணத்தில் மற்ற எல்லா விஷயங்களையும் தாண்டி மக்களுடைய சேஃப்டி, வேறு எந்த காம்ப்ரமைஸும் பண்ணிடக்கூடாதுன்றதுக்காக தான் அது அது என் மனசில் ரொம்ப ஆழமாக இருக்கும் அந்த எண்ணம். அதனால தான் இந்த அரசியல் காரணங்கள் எல்லாத்தையும் தவிர்த்துட்டு ஒதுக்கி வச்சுட்டு மக்களுடைய சேஃப்டி மட்டும் மைண்டில் வச்சுக்கிட்டு அதுக்கான இடங்களை சூஸ் பண்ணுறது, அதுக்கான இடங்களை பார்த்து பெர்மிஷன் கேட்கறது, போலீஸ் டிபார்ட்மெண்ட்டில் அதை ரிக்வெஸ்ட் பண்ணி கேட்போம். ஆனால் நடக்கக்கூடாதது நடந்துருச்சு. நான் மனுஷன் தானே. அந்த நேரத்தில் அத்தனை பேர் பாதிக்கப்பட்டு இருக்கும்போது எப்படி அந்த ஊரை விட்டுட்டு என்னால் கிளம்பி வர முடியும்? நான் திரும்ப அங்கே போகணும்னு இருந்துச்சுன்னா அதை ஒரு காரணம் காட்டி
ഇപ്പൊ വിജയ് പറയുന്നത് വിജയ് സംഭവം ഇപ്പൊ പലരും വിജയ്ക്കെതിരായിട്ട് തിരിയുന്നതിന്റെ മെയിൻ പോയിന്റ് അത് ശരിക്കുള്ളത് തന്നെയാണ്. ഇപ്പൊ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് അപ്പോഴും ആ ഒരു അപകടം അവിടെ സംഭവിച്ച സമയത്ത് വിജയ് എന്തായാലും അങ്ങനെ പോയത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. രാഷ്ട്രീയ നേതാവ് എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഒരു പ്രതിനിധിയാണ്. അപ്പോഴ് ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരു ദാരുണമായ സംഭവം ഇങ്ങനെ സംഭവം കൺമുന്നിൽ സംഭവിക്കുമ്പോൾ അവരെ ഇട്ടെറിഞ്ഞിട്ട് പോകുന്നത് എന്തുകൊണ്ടും തീർത്തും ഒരു വളരെ മോശമായിട്ടുള്ള കാര്യമാണ് അത് രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ. അപ്പോൾ അതിനായിട്ടാണ് വിജയ് ഇപ്പൊ പറയുന്നത്. അദ്ദേഹം ഒരു മനുഷ്യൻ തന്നെയാണ്. ആർക്കായാലും എനിക്ക് അപ്പോഴേ അങ്ങനെ ഒരു എന്റെ കൺമുന്നിൽ വെച്ച് അങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ എനിക്കും അവിടോട്ട് പോകണമെന്നുള്ളതല്ല. പക്ഷേ മറ്റേ പാർട്ടിക്കാരുടെ ആ ഒരു നിർദ്ദേശവും പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് മാത്രമാണ് ഇനി അപ്പോഴേ അദ്ദേഹത്തിന് ആ ഒരു കരൂരിൽ നിന്ന് അപ്പോഴേ തന്നെ പോവേണ്ടി വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഓടി മറഞ്ഞതല്ല എന്നുള്ളതാണ് പുള്ളി ഈ പറഞ്ഞതെന്ന് ഉദ്ദേശിച്ചത്.
பதட்டமான சுச்சுவேஷன்ஸ், வேறு சில அசம்பாவிதங்கள் அந்த மாதிரி எதுவும் நடந்துடக்கூடாதுன்றதுக்காக தான் நான் அவாய்ட் பண்ணேன். இந்த நேரத்தில் சொந்தங்களை இழந்து தவிக்கிற அத்தனை குடும்பங்களுக்கும் என்னுடைய ஆழ்ந்த இரங்கலை தெரிவிச்சுக்கிறேன். எனக்கு தெரியும் என்ன சொன்னாலும் இது ஈடே ஆகாதுன்னு எனக்கு தெரியும்.
ആ ശരിയാണ്. വിജയ് ഇപ്പൊ ഈ വീഡിയോയിൽ കൂടെ എത്ര അനുശോചനം ഏർപ്പെടുത്തിയാലും നഷ്ടപ്പെട്ട ജീവൻ എന്തായാലും തിരിച്ചു കിട്ടത്തില്ലല്ലോ. പോയത് പോയത് തന്നെയാണ്. ആ കുടുംബക്കാർക്ക് അവരെ ജീവൻ പോകുമ്പോൾ വിഷമം അവരുടെ കുടുംബക്കാർക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെയാണ്. അതിനിപ്പോ ആ വിഷമത്തിന് എന്തായാലും എത്ര കോടി കൊടുത്തെന്ന് പറഞ്ഞാലും അതിന് ആ വിഷമത്തിനെ വീട്ടാൻ പറ്റത്തില്ല.
ஹாஸ்பிட்டலில் ட்ரீட் பண்ணிட்டு இருக்கிற எல்லாருமே சீக்கிரமாக க்யூர் ஆகி வரணுன்றதை இந்த நேரத்தில் நான் வேண்டிக்கிறேன். கூடிய சீக்கிரமே உங்கள் எல்லாரையும் நான் சந்திக்கிறேன். இந்த நேரத்தில் எங்களுடைய வலிகளை, எங்களுடைய நிலைமையை புரிஞ்சுக்கிட்டு எங்களுக்காக பேசின அரசியல் கட்சிகளை சார்ந்த நண்பர்கள், தலைவர்கள் அனைவருக்கும் என்னுடைய நன்றியை தெரிவிச்சுக்கிறேன். கிட்டத்தட்ட ஒரு அஞ்சு மாவட்டத்துக்கு பிரச்சாரத்துக்கு போனோம். இந்த மாதிரி எதுவுமே நடக்கல. ஆனால் கரூரில் மட்டும் ஏன் எப்படி நடக்குது, எப்படி நடக்குது? மக்களுக்கு எல்லா உண்மையும் தெரியும். மக்கள் எல்லாத்தையும் பார்த்துக்கிட்டு இருக்கிறாங்க. கரூரை சேர்ந்த அந்த மக்கள் அந்த உண்மையெல்லாம் வெளியில சொல்லும்போது எனக்கு கடவுளே நேரில் வந்து இறங்கி அந்த உண்மையெல்லாம் சொல்ற மாதிரி எனக்கு.
വിജയ് ഈ പറയുന്നത് എന്തായാലും ഒരു പോയിന്റ് തന്നെയാണ്. മറ്റ് നാല് സ്ഥലങ്ങളും ഈ വിജയുടെ T V K party വൻ വൻ ജനാവലിയോടെ കൂടെ ആ റാലി അവിടെ നടത്തി വൻ വിജയമായിട്ട് മാറിയപ്പോഴ് ഈ കരൂരിൽ അവസാനമായിട്ട് ഈ അഞ്ചാമത്തെ സ്ഥലമായ കരൂരിൽ നടത്തിയപ്പോൾ മാത്രം ഇങ്ങനെ ഒരു അപകടം നടക്കുന്നെങ്കിൽ അതിന് പിന്നിൽ എന്തായാലും ഒരു ഗൂഢാലോചന നടത്തിയിരിക്കാം എന്നുള്ള ഒരു വീക്ഷണം അത് എന്തുകൊണ്ടും ഒരു പോസിബിൾ തന്നെയാണ്. അല്ല, അവസാന സ്ഥലമാണ് ഇത്. അപ്പൊ അങ്ങനെ അറിഞ്ഞിട്ട് ആരായാലും ഒരു പണി വെച്ചുകൂടാന്നില്ല. വിജയ് വിജയ്ക്കെതിരെ വിജയ് ഇഷ്ടപ്പെടാത്ത ആർക്കായാലും അങ്ങനെ തോന്നിക്കൂടാന്നില്ല.
எங்களுக்கு தரப்பட்ட இடத்துல நாங்கள் போய் அந்த அந்த ஸ்பாட்டில் நின்று நாங்கள் பேசிட்டு வந்தோம். அதை தாண்டி எந்த தவறும் எங்கள் சைடில் நாங்கள் எதுவுமே செய்யலை. பட் இருந்தாலும் எங்கள் கட்சியை சேர்ந்த நிர்வாகிகள், தோழர்கள் மேலே எஃப்ஐஆர், அது மட்டும் இல்லை சோஷியல் மீடியாவை சேர்ந்த நண்பர்கள், தோழர்கள் அவங்க மேலே எஃப்ஐஆர்லாம் போட்டு இப்போ பிடிச்சிக்கிட்டு இருக்கிறாங்க. சிஎம் சார், உங்களுக்கு ஏதாவது இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா என்ன என்ன வேணாலும் பண்ணுங்க, அவங்க மேலே கை வைக்காதீங்க. நான் ஒன்று வீட்டில் இருப்பேன், இல்லை நான் ஆஃபீஸில் இருப்பேன். என்ன என்ன வேணாலும் செய்யுங்க.
അപ്പൊ ഏതായാലും ഞാൻ വിജയുടെ വിജയുടെ ഈ റാലി കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ദുരന്തം എന്തായാലും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ ചൊല്ലിക്കൊണ്ട് ഇപ്പോൾ വിജയുടെ മറ്റ് കക്ഷിക്കാരെയും പിന്നെ സോഷ്യൽ മീഡിയയിൽ ആര് സംസാരിക്കുന്നവരെയൊക്കെ ഇപ്പൊ പിടിച്ചുകൊണ്ട് എഫ് ഐ ആർ ചുമത്തിക്കൊണ്ട് അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതാണ്, അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നതെന്നാണ് ഇപ്പൊ വിജയ് തന്നെ ഇപ്പൊ വ്യക്തമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിജയ് സിനിമാ സ്റ്റൈലിലുള്ള ആ ഒരു ആ ഒരു വാചകം, സിനിമാ സ്റ്റൈലിലുള്ള ഒരു സംസാരമാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു, വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോ, പുള്ളി അറസ്റ്റ് ചെയ്യാൻ തന്നെ പറയും. പോലീസുകാരോട് ഇപ്പൊ ഒഫീഷ്യലായിട്ട് വേണമെങ്കിൽ ഒഫീഷ്യലായിട്ട് തന്നെ എന്നെ അറസ്റ്റ് ചെയ്തു, പക്ഷെ എന്റെ കൂടെ ഉള്ളവരെ ഉപദ്രവിക്കല്ലേ, ഞാൻ ഞാനും അവരൊന്നും യഥാർത്ഥത്തിൽ പങ്കുകാരല്ല ഇതിൽ. എന്നാലും എന്നെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോളൂ, അവരെ അവരെ അവരുടെ കുടുംബത്തെ ഒന്നും ദ്രോഹിക്കാനൊന്നും പോവല്ലേ എന്ന എന്നൊരു അപേക്ഷയുടെ സ്വരമാണ് ഇപ്പൊ വിജയ് അതിലൂടെ ഇപ്പൊ പറഞ്ഞത്. അപ്പൊ വിജയ് പറഞ്ഞു നിർത്തുന്നത് തന്നെ ഞങ്ങളുടെ ടി വി കെ പാർട്ടി ഇതിലൊന്നും തളരാതെ അതിൽ അതീവ ശക്തിയായിട്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി തിരിച്ചു വരും എന്നുള്ള ഒരു വാചകമാണ് വിജയ് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർത്തുന്നത്. അപ്പോൾ വിജയ് ഇവിടെ പറഞ്ഞത് വെച്ച് ഗൂഢാലോചനയുടെ ആ ഒരു പിന്നാമ്പുറം എന്തായാലും ഇതിൽ കാണപ്പെടാൻ സാധ്യത ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ആരൊക്കെ ഇത് പോലീസുകാരും മറ്റ് കക്ഷികളും കൂടെ ഇത് വിജയ് അടുത്ത് പോകണമെന്ന് പറഞ്ഞിരുന്നാലും ആ അപ്പോഴന്നെ ആ ഒരു സംഭവത്തിൽ നിന്ന് ഇങ്ങനെ ഓടി മറയണ്ടായിരുന്നു എന്തായാലും വിജയ്. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പൊ ഇറക്കിയതിലൂടെ തന്നെ പലർക്കും ആ ഒരു നെഗറ്റിവിറ്റി വിജയോട് കുറയാൻ കുറയാൻ സാധ്യതയില്ല. എന്നാലും എനിക്ക് പറയാനുള്ളത്, സിനിമയിൽ കാണുന്ന മാസ് വിജയ് സിനിമയിൽ കാണിക്കും, പക്ഷേ ജീവിതത്തിൽ അതുപോലെ ജനങ്ങൾക്ക് വേണ്ടി നടമാടാൻ വേണ്ടിയുള്ള സാഹചര്യം ഒത്തു വന്നാലും ആ മാസ് ഇവിടെ കാണിക്കാനുള്ള ത്രാണി മനുഷ്യനെന്ന നിലയിൽ അയാൾക്ക് പറ്റില്ല. അതൊന്നും ഈ ആരാധനയുടെ അങ്ങേയറ്റം മൂത്തിരിക്കുന്ന വ്യക്തികളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാലും നല്ലത്.